ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ 23-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ നമ്മൾ കാണാൻ പോകുന്ന ഭഗവാന്റെ നാമങ്ങൾ 209 മുതൽ 217 വരെയാണ്. ഗുരുർ ഗുരുതമോ ധാമ സത്യ സത്യപരാക്രമഃ നിമിഷോ അനിമിഷ സ്രഗ്വി വാചസ്പതിദുധാരദീഹി. ഈ ശ്ലോകത്തിൽ നമ്മൾ കാണേണ്ട നാമങ്ങൾ ഗുരു, ഗുരുതമ, ധാമ, സത്യ, സത്യപരാക്രമ, നിമിഷ, അനിമിഷ, സ്രഗ്വി, വാചസ്പതിർ ഉദാരതേ. ഇതിൽ ആദ്യത്തെ നാമധേയം ഗുരു. ഗുരു എന്നാൽ നമുക്ക് ജ്ഞാനം ആരാണോ പകർന്നു തരുന്നത് അവരെ ഗുരു എന്ന് പറയുന്നു. അതായത് ഏതൊരു വേദമായാലും ഉപനിഷത്തായാലും തത്വജ്ഞാനമായാലും ആത്മജ്ഞാനമായാലും അതിന്റെയൊക്കെ രഹസ്യത്തെ നമുക്ക് എങ്ങനെയാണോ നമുക്ക് പൂർണ്ണമായും മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് മനസ്സിൽ ഉറപ്പിച്ചു തരുന്നത് അവരെ നമ്മൾ ഗുരു എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു വേദത്തിന്റെയും ഉപനിഷത്തിന്റെയും അടിസ്ഥാനമായ ആ ഒരു ഉറവിടം തന്നെയാണ് നമ്മുടെ ഭഗവാൻ വിഷ്ണു. അപ്പോൾ ഏതൊരു വെളിച്ചമാണോ മറ്റൊരു സൃഷ്ടിക്ക് പകർന്നു കൊടുക്കുവാൻ വേണ്ടിയുള്ളത് ആ ഒരു ജ്ഞാനം, ആത്മത്തെ ഭഗവാൻ എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു ജ്ഞാനം ഒരു സൃഷ്ടിയിൽ പോകുമ്പോൾ ആ ഒരു സൃഷ്ടിക്ക് പൂർണ്ണമായി സത്യത്തെ മനസ്സിലാക്കുകയും ആ ഒരു സത്യം മറ്റൊരു സൃഷ്ടിയിലേക്ക് പകരുകയും അങ്ങനെ പ്രപഞ്ചത്തിൽ ആ ഒരു സത്യം മുഴുവനായി പകരുകയും ചെയ്യുന്നു. അങ്ങനെ ഏതൊരു ജ്ഞാനത്തിന്റെ ഉറവിടമായി നിൽക്കുന്ന ആ ഒരു ഭഗവാന് ഗുരു എന്ന് പറയുന്നു. അടുത്ത നാമധേയം ഗുരു തമ, അതായത് ഗുരു ഉത്തമ. ഉത്തമമായിട്ടുള്ള ഏതൊരു ഗുരുവാണോ ഉള്ളത് ആ ഒരു ഗുരുവിനെ നമ്മൾ ഭഗവാൻ എന്ന് പറയുന്നു. അതായത് ഏറ്റവും ഉത്തമനായിട്ടുള്ള ജ്ഞാനത്തെ പകർന്നു തരുവാനുള്ള ശക്തി ഭഗവാന് മാത്രമാണുള്ളത്. അപ്പോൾ ആ ഭഗവാൻ ആദ്യമായി ചെയ്തത് നമുക്ക് ബ്രഹ്മാവിന് പൂർണ്ണമായിട്ടുള്ള വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും ജ്ഞാനത്തെ പകർന്നു കൊടുക്കുകയും എങ്ങനെ സൃഷ്ടിക്കണം എന്നുള്ള ജ്ഞാനത്തെ കൊടുക്കുകയും അങ്ങനെ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടികർമ്മങ്ങൾ നടത്തുവാൻ സഹായിക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു മനസ്സിൽ ഏറ്റവും ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനത്തെ പകർന്നു കൊടുത്ത ഭഗവാന് ഗുരുത്തമ എന്ന നാമധേയം. അപ്പോൾ ഭഗവാന് ഈ ഒരു ജ്ഞാനം പല പല ജന്മങ്ങളിലേക്കുള്ള ആ ഒരു ആദ്യമായിട്ടുള്ള ആ ഒരു കാലടി വെക്കുന്നത് തന്നെ ഭഗവാൻ ബ്രഹ്മാവിന് കൊടുക്കുന്ന ജ്ഞാനമാണ്. അത് മാത്രവുമല്ല, ഒരു സൃഷ്ടിക്ക് ജ്ഞാനമെന്ന് പറഞ്ഞാൽ അത് മനസ്സിന് മാത്രമല്ല, ശരീരത്തിന് മാത്രമല്ല, അത് അവർക്ക് പൂർണ്ണമായും അടുത്ത നിലയിലോട്ട് പോകുവാനുള്ള ഒരു സഹായമായി മാറുന്നു. അപ്പോൾ ഭഗവാൻ എല്ലാ വേദങ്ങളുടെയും എല്ലാ ശാസ്ത്രങ്ങളുടെയും ഒരു ഉറവിടമായി മാറുന്നു. അത് തന്നെയാണ് ശ്വേതാസ്വര എന്ന ഉപനിഷത്തിൽ ഭഗവാൻ പറയുന്നത്. ഞാൻ തന്നെയാണ് ബ്രഹ്മാവിനെ സൃഷ്ടിക്കുകയും ആ ഒരു വേദത്തെ ആ ബ്രഹ്മാവിന്റെ കൈകളിൽ ഏൽപ്പിച്ച് സൃഷ്ടികർമ്മങ്ങൾ നടത്തുവാൻ സഹായിക്കുകയും ചെയ്തത്. അപ്പോൾ ഭഗവാൻ ഓരോ വേദ ഉപനിഷത്ത് ആത്മജ്ഞാനത്തിലും കുടികൊള്ളുന്നു. അപ്പോൾ ഏതൊരു സൃഷ്ടിയാണോ ആ വേദത്തെയോ ആ മന്ത്രത്തെയോ ആ ഒരു ഉപനിഷത്തിനെയോ അതൊരു ഭാഗവതത്തെയോ ആ മനസ്സ് കൊണ്ട് അവർ അത് ജപിക്കുകയാണെങ്കിൽ അവർക്ക് പൂർണ്ണമായും ആ സത്യത്തെ നോക്കിയുള്ള ആ ഒരു പാത തുറന്നു വരും. അതിനാലാണ് അവർ ഗുരുത്വം ഉള്ള ഒരു ശക്തിയായി മാറുന്നത്. അതുപോലെ ഇത് പഠിക്കുന്നവർക്കും ആ കാര്യങ്ങൾ നന്നായിട്ട് ബോധ്യമാവുകയും അവർ പറയുന്ന കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളും പൂർണ്ണമായി ശരിയായി മാറുകയും ചെയ്യുന്നത്. അങ്ങനെ അവർ ധർമ്മത്തിന്റെ പാതയിലേക്ക് പോവുകയും മറ്റുള്ളവരെ ആ പാതയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. അതിനാൽ ഭഗവാന് ഗുരുത്തമ എന്ന നാമധേയം. അടുത്ത നാമധേയം ധാമ എന്ന് പറയുന്നു. അതായത് ഓരോ സൃഷ്ടിക്കും അവരുടെ മനസ്സിൽ ഓരോ രീതിയിൽ അവരവരുടെ നിലയിൽ എത്തണം എന്നുള്ള ആ ഒരു ചിന്തയാണ്. അപ്പോൾ ഈ ജീവാത്മാവിനെ കൊണ്ട് ആ ഒരു നിലയിൽ എത്തിക്കുവാൻ പരമാത്മാവും ശക്തിയോടെ തന്നെ നിൽക്കണം. ആ ഒരു പരമാത്മാവിന്റെ ഏറ്റവും വലിയ നില തന്നെയാണ് ഭഗവാനിൽ ലയിക്കുക എന്നത്. അപ്പോൾ ആ ഒരു നിലയിൽ എത്തുവാൻ, ആ ഒരു വലിയ അദൃഷ്ടമായ ആ ഒരു ഉന്നതയിൽ എത്തുവാൻ വേണ്ടി ഭഗവാൻ നമുക്ക് തേജസ്സും ഓജസ്സുമായി സത്യത്തോടെ സ്വന്തമായി ഒരു വെളിച്ചം നമുക്ക് കാണിച്ചു തരുന്നു. ആ ഒരു വെളിച്ചം മറ്റൊരു ആരെയും ആശ്രയിക്കാത്ത ആ ഒരു വെളിച്ചം നമുക്ക് കിട്ടുമ്പോൾ നമ്മളും മറ്റുള്ളവർക്ക് പകരുന്ന ആ ഒരു വെളിച്ചമായി മാറുന്നു. അതിനാൽ ഭഗവാന് ധാമ എന്ന് പറയുന്നു. അടുത്ത നാമധേയം സത്യ. സത്യ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉത്തമമായ ധർമ്മമാണത്. അതായത് നേര് എങ്ങനെയാണോ വളരെ മികച്ചതായി മാറുന്നത്, അതുപോലെ തന്നെയാണ് നമ്മളുടെ പ്രവൃത്തിയും അതിനെ മാറ്റിമറിക്കുന്നു. അതായത് പൂർവജന്മത്തിൽ നടന്നതും ഇപ്പോൾ നടക്കുന്നതും ഇനി ഭാവിയിൽ നടക്കാൻ പോകുന്നതുമായിട്ടുള്ള നമ്മുടെ പ്രവൃത്തിയെല്ലാം ഈ സത്യത്തെ അനുബന്ധിച്ചിരിക്കുന്നു. അതായത് ഭഗവാൻ സത്യം, ജ്ഞാനം, ബ്രഹ്മം ഈ മൂന്നുമാണ് നമ്മുടെ വേദത്തിന്റെ അടിസ്ഥാനമായി പറയുന്നത്. ബൃഹത് ഉപനിഷത്തിൽ ഭഗവാൻ പ്രാണനെയാണ് സത്യമായി കരുതുന്നത്. നമ്മുടെ ഈ മനസ്സിന്റെ അകത്ത് ആത്മാവായി നിലകൊള്ളുന്ന ആ പ്രാണൻ ഒരിക്കലും മരണം സംഭവിക്കുന്നില്ല. ജീവാത്മാവ് ഇവിടെ മരണം സംഭവിച്ച് പഞ്ചഭൂതങ്ങളിൽ ലയിക്കുമ്പോഴും ഈ പ്രാണൻ വീണ്ടും ഭഗവാനിലേക്ക് ലയിക്കുകയോ അതല്ലെങ്കിൽ പൂർവജന്മങ്ങളുടെയും ഈ ജന്മത്തിന്റെയും കാര്യകർമ്മങ്ങൾ അനുസരിച്ച് ജനന മരണ ചക്രത്തിലേക്ക് പോയി അടുത്ത ജന്മത്തിലേക്ക് പോവുകയോ ചെയ്യുന്നു. അങ്ങനെ ഈ പ്രാണൻ എപ്പോഴാണോ പവിത്രമായി മാറുന്നത് അപ്പോഴാണ് ആ പ്രാണൻ നേരെ ഭഗവാനിൽ ലയിക്കുന്നത്. അടുത്ത നാമധേയം സത്യപരാക്രമ എന്നാണ്. അതായത് സത്യം എന്നാൽ ഏറ്റവും ധർമ്മത്തിലൂടെ നടക്കുന്ന ഒരു ശക്തിയാണ്. അതിൽ പരാക്രമം എന്ന് പറഞ്ഞാൽ എന്തു വന്നാലും ഏതൊരു അവസ്ഥയിലും ഏതൊരു യുഗത്തിലും ഏതൊരു കാര്യകർമ്മത്തിലും സത്യത്തെ മാത്രം പിടികൊണ്ട് വെച്ച് നമ്മൾ ആരൊക്കെയാണോ നടക്കുന്നത് അവരെ സത്യപരാക്രമ എന്ന് പറയുന്നു. അതായത് ഏതൊരു അജ്ഞാനിയെയും ജ്ഞാനത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു ശക്തിയാണ് ഈ സത്യം. അതായത് ഈ മനസ്സിൽ നമ്മൾ തീർന്നു എന്ന് വിചാരിക്കുന്ന ഘട്ടത്തിൽ ഇല്ല, എനിക്ക് ഇവിടെ ഏതൊക്കെയോ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനുണ്ട് എന്ന സത്യത്തെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് നമ്മൾ ധർമ്മത്തെ അറിയേണ്ടത്. അതായത് സത്യം എന്നാൽ നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരെ നല്ല രീതിയിൽ ബാധിക്കുകയാണെങ്കിൽ ആ പ്രവൃത്തി കൊണ്ട് നമ്മൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും പ്രയോജനകരമായി മാറുന്നു. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ മുഴുവനും ആ ഒരു സൃഷ്ടികൾ തമ്മിലൊരു സ്വാരസ്യം വരികയും ആ സത്യം മുഴുവനായി പ്രപഞ്ചത്തിൽ പരക്കുകയും ചെയ്യുന്നു. അതിനാലാണ് ഭഗവാന് സത്യപരാക്രമ എന്ന നാമധേയം. അടുത്ത നാമധേയം നിമിഷ എന്നാണ്. നിമിഷ എന്നാൽ നമ്മുടെ കൺപോളകൾ എപ്പോഴാണോ അടയ്ക്കുന്ന ആ ഒരു സമയത്തെ നിമിഷ എന്ന് പറയുന്നു. ആ ഒരു നിമിഷത്തിൽ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആ ഒരു വികാരം, തോന്നുന്ന ആ ഒരു ചിന്ത, തോന്നുന്ന ആ ഒരു രൂപം എന്താണോ അത് തന്നെയായിരിക്കും മനസ്സിൽ ദൃഢമായി നമ്മൾ പഠിച്ച ആ ഒരു സത്യം അല്ലെങ്കിൽ ധർമ്മം. അപ്പോൾ നമ്മൾ അതനുസരിച്ചായിരിക്കും നമ്മുടെ കൺപോളകൾ തുറക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തിയും, അത് പ്രവൃത്തി നമ്മുടെ വാക്കുകളിലൂടെയും ആകാം, നമ്മുടെ ആ ഒരു ജീവാത്മാവിന്റെ കൈകളോ കാലുകളോ കൊണ്ടുമാകാം. അപ്പോൾ ആ ഒരു പ്രവൃത്തിക്ക് ആദ്യം നമ്മൾ ആ ഒരു നിമിഷത്തിൽ നമ്മൾ മനസ്സ് കൊണ്ട് ഉറച്ച ഒരു തീരുമാനം എടുക്കുക തന്നെ ചെയ്യണം. അപ്പോൾ ഭഗവാൻ നമുക്ക് നല്ല ഒരു വഴി കാണിച്ചു തരുക ചെയ്യും. അടുത്ത നാമധേയം അനിമിഷ. അനിമിഷ എന്ന് പറഞ്ഞാൽ ഈ കൺപോളകൾ എപ്പോഴാണോ നമ്മൾ തുറക്കുന്നത് അപ്പോഴാണ് നമുക്ക് ഈ പ്രപഞ്ചത്തെ നമ്മൾ എങ്ങനെ കാണുന്നു എന്ന ഒരു സത്യം മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് ഛാന്ദോഗ്യ ഭാഷ്യത്തിൽ പറയുന്നത്. ഈ മനസ്സിൽ നമ്മൾ എപ്പോഴാണോ ജ്ഞാനത്തെ അറിയണം എന്നൊരു ചിന്ത ഉണ്ടാകുന്നത് അപ്പോഴാണ് നമ്മൾ വീണ്ടും വീണ്ടും ജ്ഞാനത്തെ നോക്കിയുള്ള ഒരു അന്വേഷണം ആരംഭിക്കുന്നത്. അതിനാൽ നമ്മൾ എപ്പോഴും നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കത് മനസ്സിൽ പകർന്നു പോകും. അതുപോലെ നല്ല കാര്യങ്ങൾ, നല്ല വികാരങ്ങൾ നമുക്ക് ഉണരും. അപ്പോൾ നല്ല വാക്കുകൾ വരും, അപ്പോൾ നല്ല പ്രവൃത്തികളും വരും. അടുത്ത നാമധേയം സ്രഗ്വി എന്നാണ്. സ്രഗ്വി എന്നാൽ, സ്രഗ് എന്നാൽ ഹാരം, സ്രഗ്വി എന്നാൽ ആരാണോ ഒരിക്കലും വാടാത്ത പൂക്കൾ ധരിച്ച് എപ്പോഴും നിലനിൽക്കുന്നത് അവരെ സ്രഗ്വി എന്ന് പറയുന്നു. നമ്മുടെ ഭഗവാൻ വിഷ്ണു വൈജയന്തി എന്ന ഒരു പ്രസിദ്ധമായ ഹാരത്തെയാണ് ധരിച്ചിരിക്കുന്നത്. അതിനാലാണ് ഭഗവാന് സ്രഗ്വി എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമധേയം ഭഗവാന്റേത് വാചസ്പതിർ ഉദാരതി. വാചസ്പതിർ എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രാണന്റെ ഒക്കെ ഒരു നിയമത്തിന് ആരാണോ അധികാരമായിട്ടുള്ളത് അവരെ ഭഗവാൻ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി അല്ലെങ്കിൽ ജ്ഞാനം. അപ്പോൾ ഉദാരതി എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം ജ്ഞാനവും അത് ഹൃദയത്തിൽ വളരെ വിശാലമായി കിടക്കുന്നതാരാണോ അവർക്ക് ഉദാരതി എന്ന് പറയുന്നു. സോ വചസ്പതി എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിലുള്ള കാര്യകാരണങ്ങൾ വളരെ നല്ല നിലയിൽ നടത്തുകയും അതുപോലെ ഉദാരതി എന്നാൽ വളരെ നല്ല മനസ്സോടുകൂടി ജ്ഞാനത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നവർക്ക് വാചസ്പതിർ ഉദാരതി എന്ന നാമധേയം. അപ്പോൾ മറ്റുള്ളവരെ കാണുമ്പോൾ നമുക്ക് അവർക്ക് എന്തൊക്കെ സഹായം ചെയ്യാൻ സാധിക്കും, അത് വാക്കുകൾ കൊണ്ടോ സ്പർശത്തിലൂടെയോ അതല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തി മൂലമോ ആകാം. അങ്ങനെ ഈ ഒരു രീതി നമുക്ക് എങ്ങനെയെന്ന് വെച്ചാൽ ഒരു ചെറിയ രണ്ട് ഇലകൾ തമ്മിൽ അല്ലെങ്കിൽ മുളകൾ തമ്മിൽ ഉരസുമ്പോൾ ഉണ്ടാവുന്ന ചെറിയ ഒരു തീപ്പൊരി മതി ഒരു വലിയ മരങ്ങളെയും എല്ലാത്തിനെയും നശിപ്പിക്കുവാൻ വേണ്ടിയുള്ള അഗ്നിയെ സൃഷ്ടിക്കുവാൻ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു ആദ്യത്തെ ഒരു ജ്ഞാനത്തെ പകരുവാൻ സാധിക്കുകയാണെങ്കിൽ അത് നമുക്ക് വളരെ വലുതായ പല വിജ്ഞാനത്തെയും നമുക്ക് കൊണ്ടുതരുന്നു. അത് നമ്മൾ ഓരോരുത്തരുമായിട്ട് പകരുമ്പോഴാണ് നമുക്ക് അവരിൽ നിന്നും നമ്മൾ പഠിക്കുകയും ചെയ്യുന്നത്. അതിനാലാണ് ഭഗവാന് വാചസ്പതിർ ഉദാരധി എന്ന നാമധേയം. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ട നാമങ്ങൾ ഗുരുർ, ഗുരുതമ, ധാമ, സത്യ, സത്യപരാക്രമ, നിമിഷ, അനിമിഷ, സ്രഗ്വി, വാചസ്പതിർ, ഉദാരധി. ഈ 9 നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. ഗുരുർ ഗുരുതമോ ധാമ സത്യ സത്യപരാക്രമക നിമിഷോ അനിമിഷോ സ്രഗ്വി വാചസ്പതിദുധാരധീഹി. ഓം നമോ ഭഗവതേ വാസുദേവായ. Thank you.